നമുക്ക് പൊട്ടിച്ചൊഴിച്ച മുട്ടക്കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1 കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, 6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും കൂടി ചതച്ചിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 1 സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. വെന്ത് നല്ലപോലെ ഉടഞ്ഞു വരണം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നാൽ നമുക്കിതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ കറി മസാലപ്പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടുള്ള വെള്ളം 1.5 ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് 1 സ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കും. ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചീരയും ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ചൂടുള്ള സോഫ്റ്റ് ചപ്പാത്തീൻ്റെ കൂടെ അടിപൊളി മുട്ട പൊട്ടിച്ചൊഴിച്ച മുട്ടക്കറിയും.